ലേക്ക് സ്വാഗതം. ഭ്രമയുഗം മമ്മൂട്ടിയുടെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന സിനിമയായി മാറിയിരിക്കുന്നു. യു കെ അയർലാൻഡിൽ നിന്ന് ഫോർ സീസൺസ് ക്രിയേഷൻസ് ഒഫീഷ്യലായിട്ട് ഭ്രമയുഗത്തിൻ്റെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഇന്ന് ഇരുപത്തി ഒന്ന് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവിടുമ്പോൾ ഇതൊരു സർവ്വകാല റെക്കോർഡായി മാറുകയാണ്. മലയാള സിനിമയിലെ തന്നെ ഏറ്റവും മികച്ച റെക്കോർഡുകളിലേക്ക് ഒന്നായി മാറുകയാണ് ഭ്രമയുഗത്തിൻ്റെ യു കെ അയർലാൻഡിലെ കളക്ഷൻ എന്ന് തന്നെ പറയാം. യു കെയിൽ നിന്ന് മാത്രമായിട്ട് ഒരു ലക്ഷത്തി എഴുപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് പൗണ്ട് നേടിയപ്പോൾ അയർലാൻഡിൽ നിന്ന് നേടിയത് ഇരുപത്തി എട്ടിൽ ഇരുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ട് പൗണ്ടുകളാണ്. അതായത് രണ്ടും കൂടെ ചേരുമ്പോൾ രണ്ട് ലക്ഷത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത് പൗണ്ട്. ഇന്ത്യൻ രൂപയിലേക്ക് പറയുകയാണെങ്കിൽ നമുക്ക് അത് രണ്ട് കോടി പതിനഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം എന്ന് തന്നെ പറയാം. അതെ, മലയാള സിനിമ വളരുകയാണ്, ഒപ്പം മമ്മൂട്ടി അതിൻ്റെ അമരത്ത് നിന്ന് തുഴയുകയാണ് എന്ന് തന്നെ പറയാം. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് വിസ്മയത്തിൽ തീർന്ന അല്ലെങ്കിൽ black and black and white വിസ്മയമായി മാറിയ സിനിമയാണ് ഭ്രമയുഗം. നാലാം വാരത്തിലേക്ക് കടക്കുമ്പോൾ അവിടെ നിന്ന് ഒരേ സ്വരത്തിലാണ് പറയുന്നത്, വേറെ ഒന്നുമല്ല, ഈ സിനിമ ഇനിയും അവിടെ മുന്നോട്ട് പോകുമ്പോൾ വലിയ രീതിയിലുള്ള കളക്ഷൻ വരുമെന്നുള്ളത് തന്നെയാണ്. ഇരുപത്തി ഒന്ന് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകളാണ് ഫോർ സീസൺസ് പുറത്ത് വിട്ടിരിക്കുന്നത്. ഇതിനോടകം തന്നെ വേൾഡ് വൈഡായിട്ട് അറുപത്തിരണ്ട് കോടിക്ക് മുകളിൽ സിനിമ എത്തിയിരിക്കുകയാണ്. പതിനഞ്ചാം തീയതി സിനിമയുടെ ഒ ടി ടി റിലീസാണ്. ഒ ടി ടി റെക്കോർഡ് തുകയ്ക്കാണ് പോയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നേരത്തെ ഇരുപത്തി അഞ്ച് കോടിയാണെങ്കിൽ ഇപ്പോൾ മുപ്പത് കോടി എന്നുള്ളത് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. നേരത്തെ നമ്മൾ വീഡിയോസിൽ ഇരുപത്തി അഞ്ച് കോടി എന്നാണ് പറഞ്ഞിരുന്നത്. അന്നും റൂമറുകൾ ഉണ്ടായിരുന്നു മുപ്പത് കോടി എന്നുള്ളത്. അന്ന് അതിൻ്റെ പ്രൊഡ്യൂസർ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പിന്നീട് സംസാരിക്കാമെന്ന് പറഞ്ഞെങ്കിൽ ഇന്ന് അത് ഒഫീഷ്യലായിട്ട് തന്നെ വന്നിരിക്കുന്നു. മുപ്പത് കോടിക്കാണ് ഒ ടി ടി റൈറ്റ്സ് പോയിരിക്കുന്നത്. അതായത് സിനിമ ഇതിനോടകം തന്നെ ഒ ടി ടിയും തിയേറ്റർ കളക്ഷനും മാത്രമായിട്ട് തൊണ്ണൂറ്റി രണ്ട് കോടിക്ക് മുകളിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ടോട്ടൽ ബിസിനസ് വൈസായിട്ട് ടോട്ടൽ ഒരു നൂറ്റി ഇരുപത് കോടിയിലേക്ക് സിനിമ എത്തും എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഇവിടെ ഭ്രമയുഗം പുതിയ റെക്കോർഡ് തീർത്ത് മുന്നോട്ട് പോകുന്നു. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ആദ്യമായിട്ടൊരു സിനിമയ്ക്ക് ലഭിക്കുന്ന ഒരു ചരിത്ര വിജയമെന്ന് തന്നെ പറയാം. ഈ സിനിമ ഇറങ്ങിയപ്പോൾ എല്ലാവരുടെയും മുന്നിലുള്ള ഒരു ചോദ്യം, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ ഇന്ന് ഓടുമായിരുന്നു എന്നുള്ളതാണ്. ഒരു ഓപ്ഷൻ കൂടി ഉണ്ടായിരുന്നു, കുറേ സ്ഥലങ്ങളിൽ കളർ കൂടി ഓപ്ഷൻ കൊടുത്തിരുന്നുവെങ്കിൽ ഇതിൻ്റെ ഡബിൾ കളക്ഷൻ സിനിമ നേടിയേനേയും എന്നുള്ളത്. എന്നിരുന്നാലും ഒരു കാര്യം പറയാം, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണോ കളറാണോ എന്നുള്ളതല്ല, കണ്ട എല്ലാവർക്കും ഈ സിനിമ ഇഷ്ടമായി എന്നുള്ളൊരു കാര്യം തന്നെയാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്തണം. Grape Medias.